Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ചിക്കനൊന്നും ഇല്ലാതെ തന്നെ ആർക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റൈസിൻ്റെ റെസിപ്പിയും പെപ്പർ ഗാർലിക് ചിക്കൻ ഫ്രൈയും കൂടി ഉള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനായിട്ടിപ്പോൾ ഞാനിപ്പോൾ 2 സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ 2-3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന നേരത്ത് ഞാനിപ്പോൾ 6 മാഗി ക്യൂബിൻ്റെ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 6 മാഗി ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇനി മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ജീരകപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 4 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ മാഗി ക്യൂബ് ഒന്ന് നന്നായിട്ട് കട്ടയൊക്കെ അലിഞ്ഞ് വരുമ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓപ്ഷണലാണ്. ഞാൻ ഗാർലിക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നതിന് എല്ലുള്ള പീസൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇത് ചേർത്ത് കൊടുക്കേണ്ട ഒരേ ആവശ്യമില്ല, മാഗി ക്യൂബ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനിയായിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അരിക്കനുസരിച്ച വെള്ളവും മല്ലിയിലയും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന നേരത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് നേരത്തെ അരിയൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, തനിമരിയാന്നേ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ മസാലയ്ക്ക് ഒട്ടും ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മാഗി ക്യൂബിലുള്ള ഉപ്പ് മാത്രമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം സുർക്ക ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഈ റൈസിലെ വെള്ളമൊന്ന് വറ്റി വരുന്ന നേരത്ത് ഇതൊന്ന് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ചാൽ നമ്മുടെ ഇനി ഞാൻ ഉണ്ടാക്കുന്നുള്ളത് പെപ്പർ ഗാർലിക് ചിക്കനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 2 kg chicken എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂണോളം സോയാ സോസും 3 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനിപ്പോൾ ഒരു 20 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഞാൻ ഒരു 5 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പശുവിൻ നെയ്യാന്നേ. പിന്നെയെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഞാനിപ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ചേർത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ പെപ്പർ ഗാർലിക് ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.